വെള്ളാരം കണ്ണുകളുമായി വന്ന് ഒരു പിടി നല്ല ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ സ്ഥാനം പിടിച്ച നടിയാണ് ശാരി. പത്മരാജൻ സംവിധാനം ചെയ്ത ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലൂടെയാണ് ശാരി അഭിനയ രംഗത്തേക്ക് എത്തിയത്. പത്മരാജൻ തന്നെ സംവിധാനം ചെയ്ത നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലൂടെയാണ് താരം ശ്രദ്ധേയമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ജനഗണമന എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചെത്തുകയാണ് ശാരി. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ മോഹൻലാലിനോടൊപ്പം പണ്ട് അഭിനയിച്ചപ്പോഴുണ്ടായ രസകരമായ അനുഭവവും ശാരി പങ്കുവച്ചു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലാണ് ശാരി ആദ്യമായി മോഹൻലാലിനോടൊപ്പം അഭിനയിക്കുന്നത്. അന്ന് തുടക്കക്കാരിയായ ശാരിക്ക് സംവിധായകൻ പത്മരാജനും മോഹൻലാലും സെറ്റിലെ ഓരോരുത്തരും നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു. അന്ന് കാരവാനൊന്നും ഇല്ലാത്തതിനാൽ എല്ലാവരും ഏതെങ്കിലും മരത്തണലിൽ ഒക്കെ ഇരുന്നാണ് വിശ്രമിക്കാറെന്നും അപ്പോൾ പരസ്പരം ഒരുപാട് സംസാരിക്കുമെന്നും ശാരി പറയുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്താണ് ശാരിക്ക് ചെങ്കണ്ണ് പിടിപെട്ടത്. കണ്ണ് തുറക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. പക്ഷേ യാതൊരു കാരണവശാലും അന്നത്തെ ഷൂട്ടിംഗ് മാറ്റിവെക്കാനും സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണിൽ മരുന്നൊക്കെ ഉറ്റിച്ച് ഒരു വിധത്തിലാണ് ശാരി ലൊക്കേഷനിൽ എത്തിയത്. അന്ന് മോഹൻലാലിന് വളരെ തിരക്കുള്ള സമയമായിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വേണമായിരുന്നു അദ്ദേഹത്തിന് അടുത്ത സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകാൻ. ചെങ്കണ്ണ് പകരുമെന്ന് മോഹൻലാലിനോട് ശാരി പറഞ്ഞെങ്കിലും അതൊന്നും കുഴപ്പമില്ലെന്ന് മോഹൻലാൽ പറഞ്ഞു. ഷൂട്ടിംഗ് നടത്തിയെന്നും തന്റെ ചെങ്കണ്ണ് മാന്യമായി മോഹൻലാലിന് കൊടുത്തുവെന്നും ശാരി പറയുന്നു. തിളങ്ങുന്ന ആ വെള്ളാരം കണ്ണുകൾ തന്നെയാണ് ശാരി എന്ന നടിയുടെ യഥാർത്ഥ ഐഡന്റിറ്റി. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാവരും പൂച്ചക്കണ്ണാണ് എന്ന് പറയുമായിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ ഫോട്ടോഷൂട്ടുകളാണ് ശാരി ചെയ്തിരുന്നത്. ആ സമയത്തൊക്കെ ബ്ലാക്ക് ലെൻസ് വയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പത്മരാജൻ ആ സംഗതി മനസ്സിലാക്കുകയും വെള്ളാരം കണ്ണുകൾ തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ബ്ലാക്ക് ലെൻസ് എടുത്ത് കളയാറുണ്ടായിരുന്നുവെന്നും അവ പിന്നീട് ഉപയോഗിച്ചിട്ടില്ല എന്നും ശാരി പറയുന്നു. ഒരു മെയ് മാസ പുലരിയിൽ, പൊന്മുട്ടയിടുന്ന താറാവ് തുടങ്ങിയ ചിത്രങ്ങളും ശാരിയുടെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളാണ്. ശാരി ജനിച്ചു വളർന്നത് ചെന്നൈയിലാണ്. പത്മരാജന്റെ ചിത്രത്തിലൂടെ ചലച്ചിത്ര വേദിയിലെത്തിയ ശാരിക്ക് തുടക്കത്തിൽ മലയാളം സംസാരിക്കാൻ അറിയില്ലായിരുന്നു. പിന്നീട് തന്റെ തന്നെ അഭിമുഖത്തിൽ വാരികയിൽ വായിച്ചാണ് ശാരി മലയാളം പഠിച്ചതെന്ന് ഒരിക്കൽ പറയുകയുണ്ടായി. കുറേക്കാലം ചലച്ചിത്ര മേഖലയിൽ നിന്ന് വിട്ടുനിന്ന ശാരി ചോക്ലേറ്റ് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നത്.